നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം പെൻഷൻ തുക ലഭിക്കും. കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനം. Millet fest and flower show സംഘടിപ്പിച്ച ഊരംവിള കൃഷിക്കൂട്ടം. കാർഷിക പ്രദർശന വിപണന മേളയിൽ പങ്കെടുക്കാൻ ഏപ്രിൽ 30 വരെ അവസരം. സംസ്ഥാനത്ത് മഴയും വേനലും ശക്തമാകുന്നു. വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പും മറ്റു ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പും. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം പെൻഷൻ തുക ലഭിക്കും. കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനം. kshema pension കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിച്ച് മെയ് മാസത്തെ പെൻഷനൊപ്പം കുടിശ്ശിക കൂടി നൽകാൻ തീരുമാനിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം തുടങ്ങാനാണ് നിർദ്ദേശം. ഇതിനായി 1800 കോടി രൂപയോളം വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും 3200 രൂപ വീതം ലഭിക്കും. കുടിശ്ശികയായ 5 ഗഡുക്കൾ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. അതിൽ 2 ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തിരുന്നു. ഈ സാമ്പത്തിക വർഷം നൽകാൻ തീരുമാനിച്ചിട്ടുള്ള ബാക്കി 3 ഗഡുക്കളിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്കാണ് kshema pension ലഭിക്കുന്നത്. ഏപ്രിലെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. നെയ്യാറ്റിൻകര കുളത്തൂർ കൃഷിഭവന് കീഴിൽ രൂപീകരിച്ച ഊരംവിള കൃഷിക്കൂട്ടം millet fest and flower show സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ 10-ാം തീയതി കൃഷിമന്ത്രി P Prasad കാർഷികമേള ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഓണക്കാലത്ത് ജമന്തി പൂക്കൾ കൊണ്ടും ക്രിസ്തുമസ് കാലത്ത് സൂര്യകാന്തി പൂക്കൾ കൊണ്ടും വർണ്ണവിസ്മയം തീർത്ത ഊരംവിള കൃഷിക്കൂട്ടം ഇത്തവണ വ്യത്യസ്തതയാർന്ന പൂക്കളുടെ പ്രദർശനവും നടീൽ വസ്തുക്കളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും പ്രദർശന വിപണന മേളയും aqua show, fish spa, pet show, selfie point, food court, വിവിധ കലാപരിപാടികൾ കോർത്തിണക്കിയ കലാസന്ധ്യ തുടങ്ങി വൈവിധ്യമാർന്ന കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്. 20 ദിവസം നീണ്ടു നിൽക്കുന്ന millet fest and flower show April 30-ന് അവസാനിക്കും. മേളയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും പങ്കെടുക്കുന്നതിനുമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. ഇന്ന് ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുമുള്ള സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. അടുത്ത 5 ദിവസത്തെ മഴ സാധ്യതാ പ്രവചനത്തിൽ ഏപ്രിൽ 28-ന് വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വേനൽ മഴയ്ക്കിടയിലും മറ്റു ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പാണ് നിലനിൽക്കുന്നത്. ഇന്നും നാളെയും എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും എറണാകുളം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്നും മുന്നറിയിപ്പുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.